ഓക്കെ, എന്തായാലും എന്നോടൊരു ചോദ്യം ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരാ? ആ,
അപ്പോ
ഞാനല്ല, ഇവരെ പറഞ്ഞ
ആ ചോദ്യം ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഒരു വ്യത്യാസത്തിന് ഞാൻ ചോദിക്കുകയാണ്, ഹിമ, എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള ജീവിതം?
ചോദിക്കണമെന്ന് രണ്ടുപേരും എന്നോട് പറഞ്ഞു.
5 വർഷമായി ഇതുവരെ എന്നെ ഞാൻ ഇറങ്ങിപ്പോയെങ്കിൽ എന്നാ വീട്ടിൽ നിന്ന് ആൾക്കാർ ഇറക്കിയിട്ടില്ല.
ചോദിച്ചിരിക്കുന്ന പോരെ. നീ ഇതിന് പൈസ വാങ്ങിക്കണം കേട്ടോ, റേറ്റ് പറയണ ഇപ്പോഴിരിക്കുന്നത്.
പക്ഷെ ഞാൻ അങ്ങനെ ആയിരുന്നില്ല ഞാൻ ചോദിക്കാൻ വന്നത്.
എന്നാ ചോദിച്ചോ.
ആ ചോദിച്ചോ.
അല്ല, ഇനിയിപ്പോ അടുത്തൊരു ബിഗ് ബോസ് സീസൺ വരാൻ പോവാണ്, എന്തെങ്കിലും ഒരു പ്രഡിക്ഷൻ ഉണ്ടോ?
എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന ഒരു പരിപാടിയല്ല അത്. ഞാൻ അതിന് സ്യൂട്ടല്ല. എന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബൈ സാറൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റൂല സാർ, എനിക്ക് ഒട്ടും പറ്റുന്ന കാര്യമല്ല അത്. കാരണം നമ്മൾ അവിടെ ചിരിച്ചുകൊണ്ട് നമ്മൾ പുറത്ത് ചിരിക്കുക, അകത്ത് മറ്റുള്ളവർ ദുഷിക്കുകയാണ് അതിൻ്റെ ഉള്ളൊരു ഗെയിം. അതെന്നെ കൊണ്ട് പറ്റുന്ന ഒരു പരിപാടിയല്ല. കാരണം ഞാൻ ഉള്ളത് മുഖത്ത് നോക്കി പറഞ്ഞു. ഇപ്പം ഞാൻ കുറച്ച് കൺട്രോൾ ഉണ്ട്. അയ്യോ അത്ര മുഖത്ത് നോക്കി പറയല്ലേ ദൈവമേ, പറയിപ്പിക്കില്ലെന്ന് ഞാനിങ്ങനെ കൺട്രോൾ ചെയ്യുന്നവരാ. അപ്പം ഞാനിനി അവിടെയും പോയിട്ട് ഇനി അടുത്ത പണി വാങ്ങിച്ചു വെക്കാൻ എനിക്ക് പറ്റൂല. അത് അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമേ അത് സ്യൂട്ടാവൂ. So sorry.
എങ്ങനെയായിരുന്നു ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം ആഫ്റ്റർ ബിഗ് ബോസ് എന്തൊക്കെ മാറ്റം?
After Bigg Boss നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കുറേ നാൾ പുറത്തിറങ്ങുമ്പോൾ ഒരു ബ്ലാങ്ക് ആവും ബ്രെയിൻ. അപ്പം നമുക്ക് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കുറേ മാറ്റമുള്ളൂ. കാരണം ആൾക്കാർ നമ്മൾ പല വിധത്തിൽ ജഡ്ജ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ജഡ്ജ്മെൻറ്റും നമ്മുടെ പഴയ ലൈഫും ഈ ഇവിടെ ഉണ്ടാകുന്ന ഒരു കുറേ നാളത്തെ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു ബ്രെയിനും കൊണ്ട് പുറത്താണ് നമ്മൾ അതിൽ നിന്ന് എന്തൊക്കെ എടുക്കണം എന്തൊക്കെ എടുക്കണം എന്ന് എടുക്കാൻ കുറച്ച് ടൈം എടുക്കും. ആ സമയത്ത് ഞാൻ എടുത്ത കുറേ ഡിസിഷൻസ് ഒക്കെ റോങ് ആയിരുന്നു, കുറേ കാര്യങ്ങൾ റോങ് ആയിരുന്നു. അപ്പോൾ എനിക്കത് മനസ്സിലായി. അപ്പോൾ ഞാനൊരു സൈലൻസിലേക്ക് പോയി. കാരണം എനിക്കറിയാം അത് എന്നെ തന്നെ ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ ബ്ലാങ്ക്നെസ് വന്നത് എവിടെയൊക്കെ എഫക്റ്റ് ചെയ്ത് നമുക്കറിയില്ല. അപ്പം അങ്ങനെ പിന്നെ വയറ്റിന് കൊറോണ വന്നതുകൊണ്ട് പിന്നെ കുറേ കാലം കിട്ടി, അതുകൊണ്ട് സമാധാനം കിട്ടും.
പിന്നെ റെസ്റ്റോട് റെസ്റ്റ് ആയിരുന്നു.
അല്ല, പക്ഷെ എനിക്കത് ഞാൻ അതിൻ്റെ പബ്ലിസിറ്റി എനിക്ക് എടുക്കാൻ തോന്നിയില്ല. കാരണം വെച്ചാൽ എനിക്കത് പറ്റുന്ന ഒന്നല്ല, അത് ക്യാരി ചെയ്തിട്ടില്ല ഞാൻ. അപ്പം അത്രേ ഉള്ളൂ അതിൻ്റെ റീസൺ. അപ്പോൾ ആ ബ്ലാങ്ക് ആയത് എന്താണ്, എനിക്ക് എന്താണ് നഷ്ടപ്പെട്ടു പോയത് എന്ന് അത് തിരിച്ചറിയാൻ കുറച്ച് സമയം എടുത്തു. ആ സമയത്ത് എൻ്റെ മൈൻഡ് സെറ്റ് ഞാൻ കുറച്ച് ഞാൻ കുറേ ഓവറായി സംസാരിക്കുമായിരുന്നു ഒരുപാട്. എന്നുവെച്ചാൽ ഒരുപാട് ഇപ്പം ഉള്ളതിനേക്കാൾ കുറച്ചധികം. ബിഗ് ബോസിനെ കുറിച്ച് ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കും. പക്ഷെ എനിക്ക് പിന്നെ തോന്നി അതിനൊന്നും ആവശ്യമില്ല. ബ്ലാങ്ക് ഇപ്പോഴും ഞാൻ ഉണ്ടെന്നായിരിക്കും എൻ്റെ ചിരിയുടെ അർത്ഥം.
എന്താ? ഏയ് ഇല്ലല്ല,
ഞാൻ അവിടെ നോക്കി ചിരിച്ചതാ.
നിങ്ങൾ എന്നെ ഇങ്ങനെ തിരിച്ചു വന്നു.
മനസ്സിലായടാ? അല്ല, പക്ഷെ അത് കറക്റ്റാണ്. പക്ഷെ പിന്നെ ഞാൻ I to എന്നെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന് ഞാൻ എന്നെ തിരിച്ചെടുത്തു. അതിൻ്റെ ഒരു സുഖമുണ്ട് ഇപ്പം, ഹാപ്പിയാണ്.
ഇത് പുറത്തിറങ്ങും, ഞാനൊരു ഉപദേശം തരാം കേട്ടോ, സീരിയസ് ആയിട്ട്.
പിന്നെ
ചില ആൾക്കാർ പറയില്ല എന്നെ, ഞാനൊരു ഉപദേശം തരാം.
ആ ആ
ബിഗ് ബോസിനെ കുറിച്ച് ചോദിക്കരുതെന്ന് പറഞ്ഞാലും എവിടെ പോയാലും ആൾക്കാർ ഡെയിലി ഡെയിലി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ
അതൊരു വലിയ പ്ലാറ്റ്ഫോമാണ്, ഇല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, അത് നല്ലതാണ്.
അതെ,
ഇപ്പം ഞാൻ അതിനെ കാണുന്ന പോസിറ്റീവാണ്. കാരണം അത്രയും നമ്മൾ ആ പ്രോസസ്സിലൂടെ കടന്നു വന്നു. പക്ഷെ
ഈ 5 വർഷം കഴിയുമ്പോഴും ഓർക്കുന്നുണ്ട്.
അല്ല, അതാ പറഞ്ഞ അതിന്റെ പോസിറ്റിവിറ്റി ഒരുപാടുണ്ട്.
അല്ല, ചിലപ്പോ എത്ര
കാരണം ഞാനിപ്പോ പറയുമ്പോഴും അതിന്റെ ആസ് എ പേഴ്സൺ അതിന്റെ ഉള്ളിൽ നിന്ന് എക്സ്പീരിയൻസിനെ കുറിച്ച് വേണം. പക്ഷെ പുറത്തിറങ്ങിയിട്ട് എൻ്റെ ക്യാരക്ടറിനെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര് അതിനെ എന്നെ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ വരുന്ന കുറേ. അപ്പം അങ്ങനെ ഒരു എക്സ്പോഷർ തന്നു എന്ന് പറയുന്നത് ബിഗ് ബോസ് ഉള്ളതുകൊണ്ടാണ് മാത്രം. പക്ഷെ എനിക്കത് പറ്റിയതല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് മാറി നിൽക്കുന്നത്. എനിക്ക് പേഴ്സണലി എനിക്കത് പറ്റത്തില്ല, മനസ്സിലായതുകൊണ്ടാണ് ഞാൻ മാറിയത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്ക് അതിന് എന്തായാലും പറ്റുമല്ലോ. ബാക്കി അതിനെ ഇപ്പം ഞാൻ ആലോചിക്കുന്നത് പോസിറ്റീവ് തന്നെയാണ്.
ബിഗ് ബോസിൽ ഒരു അവസരം കിട്ടിയാ പോവോ?
വിളിച്ചായിരുന്നില്ല, എനിക്ക് താല്പര്യമില്ല. ഇല്ല, ഞാൻ ഭയങ്കര ഇമോഷണലാണ്,
അതെ,
ആ,
ഒരു രക്ഷയില്ല. ഒറ്റ റിയാലിറ്റി ഷോയ്ക്ക് പോയിട്ടുള്ളൂ. അവിടെ നിന്ന് ഒരു സ്റ്റൺ ഷോ ആയിരുന്നു, അവിടെ വരെ കറങ്ങിയിട്ടാണ് ഞാൻ വന്നത്. വേണ്ട വേണ്ട, ശരിയാവില്ല.
ഭഗത്തായിട്ട് അങ്ങനെ ഒരു അവസരം ബിഗ് ബോസിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ?
ഞാനോ അല്ലേ തന്നെ കുടുംബമായിട്ട് ജീവിച്ചിട്ടില്ല, ഇപ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് ജീവിക്കുന്നത്.
എന്നാലും നല്ല പേയ്മെന്റ് ഒക്കെ തരാന്ന് പറഞ്ഞ കുറച്ച് ദിവസത്തേക്ക്.
ഓ ഇല്ല,
ഇല്ല, ഭഗത്തിനെ കൊണ്ടൊന്നും പറ്റൂല.
ഞാനൊക്കെ ചെന്നാൽ ഭയങ്കര പ്രശ്നമായി പോകും.
നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ചെയ്ത് കാണിക്കണം.
ഇല്ല ഇല്ല, പറ്റൂല.
ആ
അവന് ഭയങ്കര പ്രശ്നമായിപ്പോ, അവന് പറ്റില്ല. ഞാൻ ഉറപ്പ് പറയാം, എഴുതി ഒപ്പിട്ടുതരാൻ വേണമെങ്കിൽ.
ഞാൻ ആക്ച്വലി ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്.
ആ.
ആ, അപ്പം അത് ഭയങ്കര കുഴപ്പമാവും, ഭയങ്കര
ഉം.
പറ്റൂല അവന്.
അടിയാവും.